Social science quiz 2024 sub ജില്ലാ തലം. 1809 ജനുവരി 11-ന് വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ നടത്തിയ ആഹ്വാനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കുണ്ടറ വിളംബരം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ഇന്ത്യയെയും ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? ഉത്തരം പാക് കടലിടുക്ക്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിന്റെ നിറമെന്താണ്? ഉത്തരം ഓറഞ്ച്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രമേതാണ്? ഉത്തരം ബംഗാൾ ഉൾക്കടൽ. മുഴുവൻ പ്രപഞ്ചവും എന്റെ ജന്മനാടാണ് ആരുടെ വാക്കുകളാണിത്? ഉത്തരം കൽപ്പന ചൗള. പായ് വഞ്ചിയിൽ ഒറ്റക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അഭിലാഷ് ടോമി. ശിലകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില ഏതാണ്? ഉത്തരം ആഗ്നേയശില. മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്താണ് നമ്മൾ വിളിക്കുന്നത്? ഉത്തരം ആലിപ്പഴ വീഴ്ച. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന് പരാമർശമുള്ള വേദമേതാണ്?
ഉത്തരം അഥർവവേദം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമേതാണ്? ഉത്തരം 1888. വിവിധ സൂഫി വിഭാഗങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സിൽസിലകൾ. ശുദ്ധാശുദ്ധം എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ജാതി വ്യവസ്ഥ. റാവത്ത് ഭട്ട അണുശക്തി നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം രാജസ്ഥാൻ. എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏതാണ്? ഉത്തരം UNDP. Census of ഇന്ത്യയുടെ നിഷ്കർഷ അനുസരിച്ച് ഇന്ത്യയിൽ വാസസ്ഥലങ്ങൾക്ക് നഗരപദവി നൽകുന്നതിന് ആവശ്യമായ കുറഞ്ഞ ജനസംഖ്യ എത്രയാണ്? ഉത്തരം 5000. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആഡം സ്മിത്ത്. INAയുടെ വനിതാ വിഭാഗമായ ഝാൻസി റെജിമെന്റിൻ്റെ തലവൻ ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. പാനിപ്പത്ത് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാനമേതാണ്? ഉത്തരം ഹരിയാന. കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഏക അംഗം ആരാണ്? ഉത്തരം മത്തായി ചാക്കോ. മുദ്രാരാക്ഷസം എന്ന കൃതി രചിച്ചത് ആരാണ്?
ഉത്തരം വിശാഖദത്തൻ. ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. സർവരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം വുഡ്രോ വിൽസൺ. ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ഏതാണ്? ഉത്തരം 1951. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ച വർഷമേതാണ്? ഉത്തരം 1857. സോഷ്യോളജിയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഉത്തരം അഗസ്റ്റെ കോംതെ. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം തായ്വാൻ. ആർട്ടിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വന്നുചേരുന്ന ശീതജലപ്രവാഹത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ലാബ്രഡോർ. അന്തരീക്ഷ സംരചനയിലെ ആനുപാതിക അളവിൽ മൂന്നാം സ്ഥാനം ഏത് വാതകത്തിനാണ്? ഉത്തരം ആർഗൺ. ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം കാർട്ടോഗ്രഫി. പ്രപഞ്ച ഉൽപ്പത്തിയെ സംബന്ധിച്ച ആധുനിക സിദ്ധാന്തങ്ങളിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ടത് മഹാവിസ്ഫോടന സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്?
ഉത്തരം എഡ്വിൻ ഹബിൾ. ഭൂകമ്പ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് വിവിധതരം തരംഗങ്ങൾ പുറപ്പെടാറുണ്ട്. ഈ തരംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നത് ഏത് തരംഗമാണ്? ഉത്തരം പ്രതല തരംഗങ്ങൾ. ഇന്ത്യൻ ഫലകം ഏത് ഫലകവുമായി സംയോജിച്ചാണ് ഹിമാലയൻ മടക്ക് പർവ്വതനിരകൾ രൂപപ്പെട്ടത്? ഉത്തരം യൂറേഷ്യൻ ഫലകം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹ വാതകമേത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്.